Hi friends, welcome back my channel. ഇന്ന് ഈ വഴുതനങ്ങ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെയും കൂടെ ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നാടൻ വഴുതനങ്ങയാണ് ഇത്. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള സവാളയും ചെറിയുള്ളിയും, ഇത് കുറച്ച് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഒരു ടൊമാറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഞാൻ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. ഇനി ഇതിൽ കടുക് ഇട്ട് കൊടുക്കാമേ. ഇഞ്ചിയും വെളുത്തുള്ളി ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഈ പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ സവാളയും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി കുറച്ച് മഞ്ഞൾ പൊടി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, കുരുമുളക് പൊടി. ഈ പൊടികളുടെയൊക്കെ പച്ചപ്പ് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഈ ടൊമാറ്റോയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഈ വഴുതനങ്ങ ഇതും കൂടി ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാമേ. ഒന്ന് വേവിക്കാമേ. വഴുതനങ്ങ കറി വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. അത് ഇതിലേക്ക് സെർവ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.